നിൽക്കട്ടെ, അവിടെ നിൽക്കട്ടെ, അനുസരിക്കുന്നത് വരെ അവിടെ നിൽക്കട്ടെ, തെരുവിൽ നിൽക്കട്ടെ നിൽപ്പ് സമരക്കാർ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. ഇന്നത്തെ എൻ്റെ വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ വന്ന ഒരു കമൻറ്റാണ് ഞാൻ ഈ പറഞ്ഞത്. അത് വളരെ നല്ല കമൻറ്റായി എനിക്ക് അനുഭവപ്പെട്ടു. അദ്ദേഹത്തിൻ്റെ അനുവാദമില്ലാതെ തന്നെ ഞാനത് ഉപയോഗിക്കുകയാണ് ഇന്നത്തെ വീഡിയോയ്ക്ക്. നിൽക്കട്ടെ അവിടെ, അനുസരിക്കുന്നത് വരെ അവിടെ നിൽക്കട്ടെ, അനുസരണം പഠിക്കുന്നത് വരെ നിൽപ്പ് സമരം തുടരട്ടെ തെരുവിൽ. ഈ ക്രിസ്മസ് ദിനത്തിൽ നിൽപ്പ് സമരത്തിൽ കേട്ട ഒരു പ്രസംഗത്തിൻ്റെ ഒരു പ്രസംഗം, ഞാനത് ആ പ്രസംഗവും അതേക്കുറിച്ചുള്ള എൻ്റെ ചില നിരീക്ഷണങ്ങളും നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുകയാണ്. എത്രമാത്രം വിമത വൈദികർ, എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിമത വൈദികർ എത്രമാത്രം അധപതിച്ച് ഒരു പാതാളക്കുഴിയിലാണ് കിടക്കുന്നത് എന്ന് അറിയാൻ അവരുടെ പ്രസംഗം മാത്രം കേട്ടാൽ മതി. എൻ്റെ വ്യാഖ്യാനമൊന്നും ആവശ്യമില്ല വാസ്തവത്തിൽ. എങ്കിലും ആരെങ്കിലുമൊക്കെ അത് ശ്രദ്ധിക്കാതെ പോയിട്ടുണ്ടെങ്കിൽ അവർക്ക് വേണ്ടി ഞാൻ പറയുകയാണ്. അദ്ദേഹത്തിൻ്റെ റിട്ടയർ ചെയ്ത അച്ഛനാണെന്നാണ് എൻ്റെ അറിവ്. ഇന്ന് ക്രിസ്മസ്, ഈ വലിയ തിരുനാൾ ദിനത്തിൽ, ഈ പുണ്യദിനത്തിൽ നട്ടുച്ച നേരത്ത് ഞങ്ങൾ ഈ അതിമെത്രാസന മന്ദിരത്തിന് മുമ്പിൽ ഒരുമിച്ച് കൂടിയിരിക്കുകയാണ്. ഇവിടെ രണ്ട് കാര്യങ്ങൾ കേൾക്കണം, മനസ്സിലാക്കണം. ഒന്ന്, ഞങ്ങളെന്ന് പറയുന്നത് വിമത വൈദികർ. അപ്പോൾ ക്രിസ്മസ് ദിനത്തിൽ നട്ടുച്ച നേരത്ത് ഈ വിമത വൈദികർ അതിമെത്രാസന മന്ദിരത്തിന് മുമ്പിൽ, അതായത് ഗേറ്റിന് മുൻപ്, ഗേറ്റിന് പുറത്ത് ഒരുമിച്ച് കൂടിയിരിക്കുകയാണ്. ഗേറ്റിന് പുറത്താണ്. ഇത് വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഗേറ്റിന് പുറത്ത്, അത് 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 സൂചനയാണ്, ഒരു അടയാളമാണ്, ഒരു പ്രതീകമാണ്. ഇനി സഭയിൽ നിന്നും കൂടി പുറത്തായാൽ മതി. സഭയ്ക്ക് പുറത്തു പോകാനുള്ള ഒരു സ്റ്റെപ്പ്, ഒരു ചുവടുവെപ്പാണ് ഗേറ്റിന് പുറത്ത്. ഇതുവരെ മെത്രാസന മന്ദിരം ബലമായി കൈയടക്കി അവിടെ വെപ്പും കുടിയും അവിടെ തന്നെ കിടന്നുറങ്ങലൊക്കെ നടത്തിയിരുന്നവരാണ് ഇപ്പൊ ഗേറ്റിന് പുറത്ത് നിൽക്കുന്നത്. മനസ്സിലായോ? ഗേറ്റിന് പുറത്തായി. മറ്റത് എന്തായിരുന്നു അവർ അവർ പറഞ്ഞുകൊണ്ടിരുന്നത്? ഈ മെത്രാസന മന്ദിരം അത് ഞങ്ങളുടെ അമ്മയാണ്, അപ്പനാണ്, ഞങ്ങളവിടെ വെപ്പും കുടിയും എന്നൊക്കെ പറഞ്ഞ് നടന്നിരുന്നവർ ഇപ്പോൾ ഗേറ്റിന് പുറത്തായി. അതിൻ്റെ ഒരു സങ്കടം അവിടെയുണ്ട്. ഈ ഇതിനുള്ളിലായിരുന്നപ്പോൾ നട്ടുച്ചയാണോ അതൊന്നൊരു പ്രശ്നമായിരുന്നില്ല. ഇപ്പം ഈ നട്ടുച്ച നേരത്ത് അതൊരു പ്രശ്നമാണ്. ഗേറ്റിന് പുറത്ത് നിൽക്കുമ്പോൾ നട്ടുച്ച നേരത്ത് അതൊരു പ്രശ്നമാണ്. ഈ മെത്രാസന മന്ദിരത്തിനുള്ളിലായിരുന്നപ്പോൾ അത് വലിയ പ്രശ്നമായിരുന്നില്ല. ഇപ്പം അവിടേക്ക് കടക്കാൻ പറ്റാണ്ടായി, മെത്രാസന മന്ദിരത്തിൽ കടക്കാൻ പറ്റാതായി.
വീണ്ടും ഈ വന്യവയോധികന്റെ വയോധികനായ അച്ഛൻ്റെ പ്രസംഗത്തിലേക്ക്. പുണ്യപുരുഷന്മാരായ മെത്രാപ്പോലീത്തമാർ അവരുടെ കൂരിയോടൊപ്പം പ്രവർത്തിച്ചിട്ടുള്ള പുണ്യസ്ഥലമാണ് നമ്മുടെ ഈ പുറകിൽ തല ഉയർത്തി നിൽക്കുന്നത്. അച്ഛൻ പറയാണ്, ആ അച്ഛൻ പറയാണ്, ഇപ്പൊ മെത്രാസന മന്ദിരം പുറകിലായി കേട്ടോ. ഞാൻ ആവർത്തിക്കുക, അതിനുള്ളിലായിരുന്നു ഈ വിമത വൈദികരുടെ തോന്നിയാസങ്ങൾ, അൽമായ മുന്നേറ്റ ഗുണ്ടകളുടെ അക്രമ പ്രവർത്തനങ്ങൾ. അപ്പോൾ നട്ടുച്ച ഒന്നും പ്രശ്നമായിരുന്നില്ല. ഇപ്പൊ നട്ടുച്ച നേരത്തെ ഒരു ഒരു മണിക്കൂർ നിൽപ്പ് സമരം നടത്തി പോവുകയാണ്. കാര്യം നട്ടുച്ച നേരത്തെ ഇത്ര നേരം നിൽക്കാൻ പറ്റില്ല. മറ്റവർ അവിടെ കൂടിയിട്ട് മൂന്നും നാലും അഞ്ചും ദിവസം വെപ്പും കുടിയുമായിട്ട് ഈ മെത്രാസന മന്ദിരത്തിലും കത്തീഡ്രൽ ബസിലിക്കയിലും തമ്പടിച്ചിരുന്നവരാണ് ഇവർ. ഏതായാലും അവരിപ്പോൾ ഗേറ്റിന് പുറത്തായി, ഗംഭീരായി. ഈ അവർ ഗേറ്റിന് പുറത്താക്കിയ കൂരിയ അംഗങ്ങൾക്കും ബോസ്കോ പിതാവിനും വീണ്ടും അഭിനന്ദനങ്ങൾ. വീണ്ടും ഈ നിൽപ്പ് സമരത്തിൽ അച്ഛൻ്റെ പ്രസംഗത്തിലേക്ക്. ഇന്ന് ഈ മെത്രാസന മന്ദിരത്തിൻ്റെ അവസ്ഥ എന്താണ്? ഞങ്ങൾ സഭാവിശ്വാസികളൊക്കെ വിശ്വസിക്കുന്നത്, കർത്താവീശോമിശിഹായിൽ വിശ്വസിക്കുന്നവരും സുറിയാനി കത്തോലിക്കരൊക്കെ വിശ്വസിക്കുന്നത് വിമത പിശാചുക്കളെ പുറത്താക്കിയതിനാൽ മെത്രാസന മന്ദിരം ശുദ്ധമായിരിക്കുന്നു എന്നാണ്, അതിൻ്റെ അശുദ്ധിയെല്ലാം പോയി എന്നാണ്. പക്ഷെ ഇദ്ദേഹം എന്താ പറയണത്? ഇത് അധർമ്മികളുടെ ഒരു കൂടാരമായി മാറിയിരിക്കുന്നു. ഈ വൈദികന്റെ പ്രസംഗമാണ്. ഈ മെത്രാസന മന്ദിരം അധർമ്മികളുടെ ഒരു കൂടാരമായി മാറിയിരിക്കുന്നു. അപ്പോൾ ചുറ്റും കൂടിയിരുന്ന മുണ്ടാർണച്ചൻ മറ്റുള്ളവരൊക്കെ കൈയടിക്കുന്നു. ഇത് ഈ മെത്രാസന മന്ദിരം അധർമ്മികളുടെ ഒരു കൂടാരമായിരിക്കുന്നു, കയ്യടി. പണ്ട് ഞാൻ നേരിട്ട് കേട്ട ഒരു കാര്യം പറയാം. ഒരു കരിസ്മാറ്റിക് വൈദികന് പ്രസംഗിക്കുകയാണ്, ദാവീദിന്റെ കഥയാണ് പ്രസംഗിക്കുന്നത്. അപ്പം അദ്ദേഹം ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഹല്ലേലൂയ ഹല്ലേലൂയ പറയുന്നുണ്ട്. ഒരു വാചകം ഇങ്ങനെയായിരുന്നു: ദാവീദ് ബത്ശേബയുമായി വ്യഭിചാരം ചെയ്തു, ഹല്ലേലൂയ. എന്നിട്ട് അദ്ദേഹം ജനങ്ങൾ പറയാണ്, പറയൂ, നിങ്ങളും പറയൂ, ഹല്ലേലൂയ, ദാവീദ് ബത്ശേബയുമായി വ്യഭിചാരം ചെയ്തു, ഹല്ലേലൂയ. ഏതാണ്ട് അതുപോലെ തോന്നി എനിക്ക് ഈ മെത്രാസന മന്ദിരം അധർമ്മികളുടെ പുണ്യ കൂടാരമായി മാറിയിരിക്കുന്നു, ഹല്ലേലൂയ, കയ്യടി. എന്ത് എന്ത് സെൻസ് ഉണ്ട് ഈ കൂടിയിരിക്കുന്നവർക്ക്? എന്ത് പറയുന്ന കാര്യം എന്ത്? എന്തിനാണ് ഇവർ കയ്യടിക്കുന്നത്? അധർമ്മികൾ കൂടാരമായി മാറിയതിനോ? അവരുടെ വീക്ഷണത്തിൽ അധർമ്മികൾ കൂടാരമാണെങ്കിൽ പോലും, അവരുടെ വീക്ഷണത്തിൽ അധർമ്മികൾ കൂടാരമാണെങ്കിൽ പോലും അതിൽ കൈയടിക്കാൻ പാടുണ്ടോ? അതിൽ സന്തോഷിക്കാൻ പാടുണ്ടോ? അല്ല, അത്രയും വിവരം ഉണ്ടായിരുന്നെങ്കിൽ ഇവർ തെരുവിൽ ഈ സമരം ചെയ്യില്ലല്ലോ. അത് സോറി ഞാൻ പറഞ്ഞതിൽ. വീണ്ടും ഈ വൈദികന്റെ പ്രസംഗത്തിലേക്ക്. ധർമ്മനിഷ്ഠയുള്ള ഒരൊറ്റയാൾ പോലും മെത്രാൻ ബോസ്കോ ഉൾപ്പെടെ ഇല്ല എന്നുള്ളതാണ് ഇന്ന് ഈ സ്ഥാപനത്തിന്റെ, മെത്രാസന മന്ദിരത്തിന്റെ ഏറ്റവും ദയനീയമായ അവസ്ഥ.
വാസ്തവത്തിൽ അതല്ല ദയനീയമായ അവസ്ഥ. ഈ മെത്രാസന മന്ദിരത്തിൽ കയറി എന്തും തോന്നിയാസം ചെയ്യാനുള്ള സ്വാതന്ത്ര്യം ഇതുവരെ ഉണ്ടായിരുന്നു. ഇപ്പൊ ഗേറ്റിനുള്ളിലേക്കാണ് കടത്തണില്ല, ഗേറ്റിനുള്ളിലേക്ക് കടത്തുന്നില്ല. ഇപ്പോഴാണ് നിയമത്തിന്റെ വില അവർ മനസ്സിലായത്, സഭയുടെ കൽപ്പനകളുടെ വില, സഭയുടെ കാനൻലോയുടെ വില മനസ്സിലായി. ഇപ്പോഴാണ് അവർക്ക് മനസ്സിലായത്. ആ അതുകൊണ്ട് ഗേറ്റിന് പുറത്ത് നിൽക്കേണ്ടി വന്ന ആ അവസ്ഥ, അതാണ് ദയനീയം. വീണ്ടും വൈദികന്റെ പ്രസംഗത്തിലേക്ക്. ഞങ്ങൾ നീതിക്ക് വേണ്ടി പോരാടുന്നവരാണ്. എന്താണ് ഈ നീതി എന്ന് ചോദിക്കരുത് കേട്ടോ. കാരണം അത് മുഴുവൻ അനീതിയാണ്, നുണകളുടെ കൂമ്പാരമാണ്. ഞാനിത് വർഷങ്ങളായിട്ട് നിങ്ങളോട് പറഞ്ഞിരിക്കുന്നതാണ്, തെളിവ് സഹിതം. ഞാൻ പറഞ്ഞിരിക്കുന്ന ഒരൊറ്റ വാദഗതി പോലും ഇന്ന് വരെ ആരും ഖണ്ഡിച്ചിട്ടില്ല. ഒരൊറ്റ ആൾ പോലും ഖണ്ഡിക്കാൻ അവർക്ക് കഴിയില്ല. കാരണം അവരുടെ കയ്യിൽ അനീതി മാത്രമേ ഉള്ളൂ. നുണകൾ കൊണ്ട് കൂട്ടിവെച്ചിരിക്കുന്ന കൂമ്പാരമേ അവർക്കുള്ളൂ. മൂന്ന് നാല് വർഷമായിട്ട് ഞാൻ അവരോട് ചോദിച്ചു, രണ്ടായിരത്തി ഇരു ഇരുപത്തൊന്ന് തൊട്ട് ഞാൻ ചോദിച്ചുകൊണ്ടിരിക്കുന്നതാണ്. ഒരൊറ്റ തെളിവ് പോലും ഇന്ന് വരെ ഞാൻ പറഞ്ഞ കാര്യങ്ങൾക്ക് എതിരായിട്ട് പറയാൻ അവരുടെ കയ്യിലില്ല, ഒരൊറ്റ തെളിവ് പോലും. വീണ്ടും ഈ വയോ അപ്പം അവര് നീതിക്ക് നീതി എന്ന് പറയുന്നത് അനീതിയാണ്. അവര് നീതിയെ കൊണ്ട് ഉദ്ദേശിക്കുന്നത് നമുക്ക് ലോകത്തെല്ലാവർക്കും കർത്താവിനും അനീതിയാണ്, അവർക്ക് മാത്രമാണ് നീതി. കാരണം നുണകൾക്ക് മേലെ നുണകൾ കെട്ടിവെച്ചിട്ടുണ്ടാക്കിയിരിക്കുന്ന ഒരു നീതിയുടെ ഒന്നുകിൽ അവർക്ക് അന്ധകാരം നിറഞ്ഞിട്ട് ഹൃദയം കഠിനമായിട്ട് നന്മയേത് തിന്മയേത് തിരിച്ചറിയാൻ കഴിയാത്തതിനാൽ ഇരുട്ടിനെ വെളിച്ചമെന്നും വെളിച്ചത്തെ ഇരുട്ടെന്നും വിളിക്കുന്ന കാലം വരുമെന്ന് പ്രവാചകൻ പറഞ്ഞില്ലേ, അത് ഈ വിമത വൈദികരുടെ കാര്യത്തിൽ വന്ന് സംഭവിച്ചിരിക്കുന്നു. വീണ്ടും ഈ വൈദികന്റെ വാക്കുകളിലേക്ക്. യുദ്ധരംഗത്ത് നിൽക്കുന്ന പടയാളെ സംബന്ധിച്ചിടത്തോളം പരാജയം എന്നൊന്നില്ല, വിജയം അല്ലെങ്കിൽ മരണം. എന്ത് വന്നാലും ശരി, ഞങ്ങളുടെ ലക്ഷ്യം നേടാൻ വേണ്ടിയിട്ട്, സത്യത്തിന്റെയും നീതിയുടെയും നേട്ടത്തിന് വേണ്ടിയിട്ട് ഞങ്ങൾ അവസാനം വരെ, അവസാന നിമിഷം വരെ പടപ്പൊരുതിക്കൊണ്ടേയിരിക്കും. ഞാൻ പറഞ്ഞു, ഈ സത്യം, ഈ നീതി എന്നൊക്കെ പറയുന്നത് ഏതാനും വിമത വൈദികരുടെ സ്വാർത്ഥപരമായ നേട്ടം, അങ്ങനെയാണ് വായിച്ചെടുക്കേണ്ടത്. ഈ സമരം, ഇനി അദ്ദേഹത്തിന്റെ വാക്കുകൾ, ഈ സമരം ഇനിയും നീണ്ടുപോകും. ഇത് ഇനിയും ലക്ഷ്യത്തിലേക്ക് എത്തുന്നത് വരെ പല രീതിയിൽ ഇത് ഞങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കും. പുതിയ പുതിയ സമര രീതികൾ ആവിഷ്കരിക്കും. രണ്ട് കാര്യങ്ങൾ ഇവിടെ ഞാൻ സൂചിപ്പിക്കട്ടെ. ഒന്ന്, ഈ ഇത് ഇനിയും ലക്ഷ്യത്തിലേക്ക് എത്തുന്നത് വരെ, അതായത് പരമാവധി വിമത വൈദികരെ സഭയിൽ നിന്ന് പുറത്താക്കുന്നത് വരെ, പരമാവധി വിമത വൈദികരെ സഭയിൽ നിന്ന് പുറത്താക്കുന്നത് വരെ, അതാണ് ഇവരുടെ ലക്ഷ്യം. അതേ നടക്കൂ, അതേ സംഭവിക്കൂ. എന്നിട്ട് സ്വതന്ത്ര സഭയുണ്ടാക്കുകയാണോ നമുക്ക് അറിഞ്ഞുകൂടാ. ലക്ഷ്യം അതാണ്. അല്ലാതെ സഭയിലെ സത്യവും നീതിയും സ്നേഹവും നടപ്പാക്കലൊന്നും ഇവരുടെ ലക്ഷ്യമല്ല, പണ്ടുമല്ല ഇപ്പോഴുമല്ല.
രണ്ടാമത്തെ ഒരു കാര്യം, പുതിയ പുതിയ സമര രീതികൾ ആവിഷ്കരിക്കും, ഞങ്ങൾ ആവിഷ്കരിക്കും. എന്താണ് ഈ പുതിയ പുതിയ സമര രീതികൾ? ഒന്ന്, മെത്രാസന മന്ദിരത്തിന് ചുറ്റും ശയനപ്രദക്ഷിണം. രണ്ട്, ഈ കൂകി വിളി ചങ്ങല, ഇങ്ങനെ ഊ എന്ന് കൂകി വിളിക്കുന്ന ചങ്ങല. പിന്നെ ഓരിയിടൽ ചങ്ങല, ഓരിയിടുക, ആരതി ചങ്ങല, പിന്നെ കർപ്പൂരം കയ്യിൽ വെച്ച് കത്തിക്കൽ, പിന്നെ ചാത്തനേറ് പോലുള്ള കുപ്പിയേറ്, ഇങ്ങനെ പലതും അണിയറയിൽ ഒരുങ്ങുന്നുണ്ട്. അപ്പോൾ പുതിയ പുതിയ സമരപരിപാടികൾ സംഭവിക്കും. പക്ഷേ ഒന്നും എല്ലാം തെരുവിലായിരിക്കും. അൽമായർ, ഇനി അച്ഛൻ്റെ പ്രസംഗത്തിലേക്ക്, അൽമായർ ഞങ്ങളുടെ കൂടെയുണ്ട്, അവരാണ് ഞങ്ങളുടെ ബലം. നിങ്ങൾ ഇവരെപ്പോഴെങ്കിലും കർത്താവാണ് ദൈവമാണ് ഞങ്ങളുടെ ബലം എന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ടോ? ഇവർ എപ്പോഴും പറയുന്നതാണ് ജനമാണ് ഞങ്ങളുടെ ബലം. ഈ മഹാഭാരത യുദ്ധത്തിൽ ജനം മുഴുവൻ കൗരവരുടെ കൂടെയും ഈ അവർ ഭഗവാൻ അല്ലെങ്കിൽ ദേവനെന്ന് കരുതുന്ന ശ്രീകൃഷ്ണൻ പാണ്ഡവരുടെ കൂടെയായിരുന്നു എന്നൊരു നമുക്കറിയാതെ. എന്നിട്ട് ജയം പാണ്ഡവർക്കായിരുന്നു, ഒരു നിലയ്ക്ക് ഒരു നിലയ്ക്കുള്ള ജയം. ഇവരും കരുതുന്നത് കർത്താവിൻ്റെ ശക്തിക്കെതിരെ, കർത്താവിൻ്റെ സഭയ്ക്കെതിരെ കുറച്ച് ജനങ്ങളെ കൊണ്ടുവന്ന്, അതും ഇവർ പലപ്പോഴും കൊണ്ടുവന്ന ജനങ്ങൾ മുഴുവൻ നമുക്കറിയാലോ കത്തോലിക്കരോ ക്രിസ്ത്യാനികളൊന്നും അല്ല. സഭയ്ക്കെതിരെ നിൽക്കുന്ന ശക്തികൾ, പൈശാചിക കൂട്ടുകെട്ടിൽ നിൽക്കുന്ന ശക്തികളെയാണ് ഇവർ കൂട്ടുപിടിച്ച് കൊണ്ടുവന്നിരുന്നത്. പണ്ടത്തെ ഫോട്ടോഗ്രാഫ്സൊക്കെ നിങ്ങൾ നോക്കിയാൽ മതിയാകും. അത് പോട്ടെ. ഈ ഈ ജനമാണ് ശക്തി എന്നും പറഞ്ഞ് നടക്കുകയാണ് ഇവര്. കർത്താവിലല്ലേ നമ്മൾ ആശ്രയിക്കുന്നത്, ദൈവത്തിലല്ലേ നമ്മൾ ആശ്രയിക്കുന്നത്? കുതിരക്കാരനിലും കുതിര ശക്തിയിലും ആശ്രയിക്കരുത് എന്നല്ലേ രാജാക്കന്മാർ പോലും കർത്താവ് അരുളി ചെയ്തിട്ടുള്ളത്. നിങ്ങൾ കുതിര ശക്തിയിലും പട്ടാളത്തിന്റെ ശക്തിയിലും സൈനിക ശക്തിയിലും ആശ്രയിക്കരുത്. ദൈവമാണ് സർവശക്തൻ, കർത്താവാണ് സർവശക്തൻ. ഇവരത് എപ്പോഴെങ്കിലും പറയോ? പറയില്ല. കാരണം എന്താ? അവർ കർത്താവിനെതിരെയാണ്, അവർ ദൈവത്തിനെതിരെയാണ്. അൽമായർ ഞങ്ങളുടെ കൂടെയുണ്ട്, അവരുടെ വാക്കുകളാണ്. അവരാണ് ഞങ്ങളുടെ ബലം. ബലം, അവരുടെ ബലം മനുഷ്യരാണ്, മാനുഷിക ശക്തി. ഇനി ഇനിയാണ് ഏറ്റവും പ്രധാനപ്പെട്ട സംഗതി. ഈ വൈദികൻ പറയാണ്, അനീതി നിറഞ്ഞതായ കാനൻലോ വെച്ചുകൊണ്ടിരിക്കുന്ന മെത്രാന്മാരുടെ തോന്നിയാസങ്ങൾക്കെതിരെ ഞങ്ങൾ ഇനിയും സമരം ചെയ്യും. രണ്ട് കാര്യങ്ങൾ അവിടെയുണ്ട്. അനീതി നിറഞ്ഞതായ കാനൻലോ, അനീതി നിറഞ്ഞതായ സഭാ നിയമം. ഇത് ഇന്നലെ വട്ടോളിച്ചൻ പറഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു വട്ടോളിച്ചന് വട്ടായതാണെന്ന്. ഇപ്പോ ഈ വയോധികൻ പറയാണ് അനീതി നിറഞ്ഞ സഭാ നിയമം കാനൻലോ ഞങ്ങൾക്ക് വേണ്ട. അപ്പൊ ഇവരുടെ ഇവരുടെ ഇവർ പറഞ്ഞ അനീതി എന്താണ്? ഇപ്പോൾ മനസ്സിലായി അനീതി എന്താണെന്ന്. കാനൻലോ, സഭാ നിയമം, അതായത് മാർപ്പാപ്പന്മാർ അംഗീകരിച്ച് തന്നിരിക്കുന്ന സഭാ നിയമം അനീതിയാണെന്ന് ഇവർ പറയണേ. ഇനിയിപ്പോ ഇതും ചെന്ന് പറയുമോ ആൽമായരോട് ഈ കാനൻലോ ഒപ്പിടിച്ചതും മാർപ്പാപ്പന്മാരെ തെറ്റിദ്ധരിപ്പിച്ചിട്ടാണെന്ന്? അതായത് ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ്, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ്, അതിനുശേഷം ഓറിയന്റൽ കാനലോ തൊണ്ണൂറ്റി രണ്ടിലാന്ന് തോന്നുന്നു. ഈ മെത്രാന്മാരെ, ഈ മാർപ്പാപ്പമാരെയും ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിലെ മാർപ്പാപ്പമാരെയും മാർപ്പാപ്പയെയും എൺപത്തേഴിലും തൊണ്ണൂറ്റി രണ്ടിലും ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയൊക്കെ തെറ്റിദ്ധരിപ്പിച്ചിട്ടാണോ കാനൻ ലോ സഭാ നിയമത്തിൽ അവർ ഒപ്പുവെച്ചത്? അങ്ങനെയും ഇവർ പറഞ്ഞ് വരുത്തുമായിരിക്കും. എന്ത് പറഞ്ഞാലും മാർപ്പാപ്പയെ തെറ്റിദ്ധരിപ്പിച്ചെന്നല്ലേ ഇവർ പറയണേ. എന്തൊരു വലിയ അപമാനമാണ് കത്തോലിക്ക സഭയ്ക്ക് ഇവർ വരുത്തണേ. എറണാകുളത്തെ അൽമായരെ നിങ്ങളൊന്ന് കേൾക്കണം, പ്രബുദ്ധരായ അൽമായരെ നിങ്ങൾ കേൾക്കണം. നിങ്ങളുടെ സഭാ തലവനായ മാർപ്പാപ്പയെ ഏതാനും പേർ ചെന്ന് തെറ്റിദ്ധരിപ്പിക്കുന്നു എന്ന് പറഞ്ഞിട്ട് അങ്ങനെ മാർപ്പാപ്പ തെറ്റിദ്ധരിക്കപ്പെടുകയും ചെയ്യുന്നു കരുതിയാൽ നിങ്ങളുടെ സഭയ്ക്കുണ്ടാകുന്ന, ഇല്ലേ, നിങ്ങൾ വിശ്വസിക്കുന്ന കത്തോലിക്ക സഭ തിരുസഭയ്ക്കുണ്ടാകുന്ന അധിക്ഷേപം എത്ര അധികമാണ്. ഇതിനെതിരെ പ്രതികരിക്കാൻ നിങ്ങൾക്ക് തോന്നുന്നില്ലേ? ഞങ്ങൾ വിമത വൈദികരുടെ കൂടെയല്ല സഭയുടെ കൂടെയാണെന്ന് പറഞ്ഞ് മൗനമായി ഇരുന്നാൽ മതിയോ? അതോ കർത്താവിനെ ഇതുപോലെ കീറി മുറിക്കുമ്പോൾ, നഗ്നനാക്കുമ്പോൾ, മാർപ്പാപ്പയ്ക്കെതിരെ പരസ്യമായി നിലപാടെടുക്കുമ്പോൾ നിങ്ങൾ തെരുവിൽ ഇറങ്ങണ്ടേ? ഈ വിമത വൈദികർ ഞങ്ങൾക്ക് വേണ്ട എന്ന് പറയാൻ നിങ്ങൾ പുറത്തേക്ക് ഇറങ്ങണ്ടേ? അല്ല, അങ്ങനെ അങ്ങനെ തോന്നണില്ലേ നിങ്ങൾക്ക്? അനീതി നിറഞ്ഞതായി കാനലോ വെച്ചുകൊണ്ടിരിക്കുന്ന മെത്രാന്മാരുടെ തോന്നിയാസങ്ങൾക്കെതിരെ, അതാണ് രണ്ടാമത്തെ കാര്യം. മെത്രാന്മാരാണ് തോന്നിയാസം ചെയ്യണത്രേ, ഈ വിമത വൈദികരല്ല, മെത്രാന്മാരാണ് തോന്നിവാസം ചെയ്യണേ. അപ്പൊ ഇവർക്ക് കാനലോ വേണ്ട, മെത്രാന്മാര് വേണ്ട, മാർപ്പാപ്പ പണ്ടേ വേണ്ട, കർത്താവ് വേണ്ട, പിന്നെ ആരാണ് ഇവർക്ക് വേണ്ടത്? ഞങ്ങൾ ഇനിയും സമരം ചെയ്യും, അവസാനം വരെ ഞങ്ങൾ സമരം ചെയ്യും, വിജയം ഞങ്ങളുടേതാണ്. ഇതാണ് ആ വൈ വൈദികന്റെ പേര്. ഞാൻ ആവർത്തിക്കുക, ഇപ്പോഴാണ് എന്താണ് അവർ നീതി എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് മനസ്സിലായി. കാനൻ ലോ ആണ് അവരുടെ അനീതി എന്ന് പറയണേ. സഭാ നിയമമാണ് അവർക്ക് അനീതി, മെത്രാന്മാരാണ് അവർക്ക് അനീ അനീതി. മാർപ്പാപ്പയ്ക്ക് തെറ്റുപറ്റി, മാർപ്പാപ്പയെ തെറ്റിദ്ധരിപ്പിച്ചു, മെത്രാന്മാർക്ക് തെറ്റുപറ്റി, സിനഡിന് തെറ്റുപറ്റി, കാനൻ ലോയ്ക്ക് തെറ്റുപറ്റി, കോടതിക്ക് തെറ്റുപറ്റി, പോലീസിന് തെറ്റുപറ്റി, പിന്നെ ആർക്കാണ് തെറ്റ് പറ്റാത്തത് ഇവർക്ക്? എറണാകുളത്തെ പ്രബുദ്ധരായ അൽമായ സഹോദരി സഹോദരന്മാരെ, ഞാൻ വീണ്ടും നിങ്ങളോട് ആവർത്തിക്കുകയാണ്, നിങ്ങളുടെ വിമത വൈദികരുടെ ഉള്ളിലുള്ള തിന്മ നിങ്ങൾ തിരിച്ചറിയണം, പൈശാചിക ശക്തി നിങ്ങൾ തിരിച്ചറിയണം, അതിനെതിരെ നിങ്ങൾ പ്രതികരിക്കണം. നിങ്ങളുടെ പേര് പറഞ്ഞാണ് നിങ്ങളുടെ പേര് പറഞ്ഞാണ് അൽമായ ഞങ്ങൾ കൂടെയുണ്ടെന്നുള്ള പേര് പറഞ്ഞാണ് അവർ നിങ്ങളുടെ അതിരൂപതയെയും തിരുസഭയെയും കർത്താവിനെയും കർത്താവിന്റെ തിരുസഭയെയും മാർപ്പാപ്പയെയും അധിക്ഷേപിക്കുന്നത്. ഇതിൽ നിങ്ങൾ പ്രതികരിക്കണം, സജീവമായി രംഗത്തിറങ്ങണം. സഭയെ അനുസരിക്കാത്ത വൈദികർ ഞങ്ങൾക്ക് വേണ്ട എന്ന് പറയാനുള്ള ചങ്കൂറ്റം കാണിക്കേണ്ടത് ഇപ്പോഴാണ്, ഗ്രൗണ്ടിലിറങ്ങി കളിക്കേണ്ടത് ഇപ്പോഴാണ്. എങ്കിലേ നിങ്ങൾ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ പ്രബുദ്ധരായ അൽമായര് സഭയുടെ മക്കളായി, കർത്താവിന്റെ മക്കളായി, ദൈവ തിരുസഭയിലെ അംഗങ്ങളായി നിൽക്കുക.
നിങ്ങൾ നിങ്ങളുടെ കർത്താവിനോടും തിരുസഭയോടും സുറിയാനി കത്തോലിക്ക സഭ എന്ന സീറോ മലബാർ സഭയോടുമുള്ള കൂറ് കാണിക്കാൻ ഗ്രൗണ്ടിൽ ഇറങ്ങൂ എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഈ വിമത കോമരങ്ങളുടെ ജൽപ്പനങ്ങൾ കേട്ട് അതിൽ മയ മയങ്ങിയിരിക്കരുത്. മൗനമല്ല ഇപ്പോൾ വേണ്ടത്. ഇപ്പോൾ വേണ്ടത് മൗനം ഇല്ലേ, പാപമാകുന്ന നിമിഷങ്ങളുണ്ട് എന്ന് മനസ്സിലാക്കണം. മൗനം പാപമാകുന്ന നിമിഷങ്ങളുണ്ട്. ഇപ്പോൾ നിങ്ങളുടെ മൗനം പാപമാകും. ഈ ഇങ്ങനെ കർത്താവിനും കർത്താവിനും സഭയ്ക്കും മാർപ്പാപ്പയ്ക്കും കാനലോയ്ക്കും മെത്രാമാർക്കും സകല സംവിധാനങ്ങൾക്കും എതിരെയുള്ള ഒരു ഒരു പടപ്പുറ പടപ്പുറ പട പുറപ്പാട് യാതൊന്നും അംഗീകരിക്കില്ല എന്ന് പറയുന്ന ഒരു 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 രീതി, ഇത് ശരിക്കും പൈശാചികമാണ്. അതിൽ ഒരു നന്മ പോലും ഇല്ല. അതിനാൽ ഈ പൈശാചിക വിമത വൈദികർക്കെതിരെ പ്രതികരിക്കാൻ നിങ്ങൾ മുന്നിട്ടിറങ്ങണം. ഇപ്പോൾ നിങ്ങളുടെ മൗനം പാപമായി മാറും എന്ന് തിരിച്ചറിയണം. കർത്താവ് നിങ്ങളുടെ കൂടെ ഉണ്ടാകട്ടെ. പരിശുദ്ധാത്മാവിന്റെ കൃപ നിങ്ങളെ നയിക്കട്ടെ. ഈ സഭയോട് കൂടി നിൽക്കുന്നതിൻ്റെ ആ വേദന ഇപ്പൊ നിങ്ങൾ അനുഭവിക്കുന്ന വേദനയെക്കാളും കുറവായിരിക്കും അതുമെന്ന് ഞാൻ ഉറപ്പ് നൽകുന്നു. ഇപ്പൊ നിങ്ങൾ അനുഭവിക്കുന്ന കുറച്ച് പ്രയാസങ്ങളുണ്ട്, പക്ഷെ അതിനേക്കാൾ വേദന കുറവായിരിക്കും നിങ്ങൾ പ്രതികരിച്ചാൽ. കാരണം കർത്താവിന് ശക്തി, പരിശുദ്ധാത്മാവിന്റെ കൃപ നിങ്ങളുണ്ടാകും, നിങ്ങളിലുണ്ടാകും, ഉണ്ടാകട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.